കുട്ടയിൽ ജമന്തി വെച്ചിരിക്കുന്ന ഒരു അപൂർവ കാഴ്ചയാണിത് കേട്ടോ. എല്ലാ കളറിൻ്റെയും ജമന്തികൾ ഇങ്ങനെ കൂട്ടമായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്. യെല്ലോ ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതൊരു പ്രത്യേക ഇതളുകളുമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വഴിയിൽ നിന്ന് കിട്ടിയ ഡാലിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ വഴിയിലൂടെയുള്ള യാത്രയിൽ നമുക്ക് എ സി പോലും ആവശ്യമില്ല, അത്ര രസമാണ്. കേരളത്തിൻ്റെ സുന്ദരമായ സ്ഥലത്തിലൂടെയുള്ള യാത്ര. പ്ലാന്റ് ഹണ്ടിങ്ങിലൊക്കെ ഇത്ര മനോഹരമായ ചെടികളൊക്കെ കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. നല്ല റെഡും പിന്നെ യെല്ലോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു യാത്രയിലാണ് കേട്ടോ. ചെടിയാണ് മുഖ്യമായ വിഷയം. അപ്പോൾ ചെടിയൊക്കെ തേടിയുള്ളൊരു യാത്രയിലാണ് നമ്മൾ. അപ്പോൾ കൃഷി കാണാനും പിന്നെ ചെടികൾ വാങ്ങിക്കാനും പിന്നെ ചെടികളൊക്കെ റോഡ് സൈഡിലുള്ളവയൊക്കെ പറിച്ചെടുക്കാനും ഒക്കെ കൂടിയുള്ള ഒരു യാത്രയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ഇടുക്കിയിലേക്കാണ്. ഇടുക്കിയിലെ ഒരു സ്ഥലമാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ മുണ്ടക്കൈയൊക്കെ കഴിഞ്ഞിട്ട് പെരുവന്താനമൊക്കെ ആകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ റൂട്ടിൽ വരുമ്പോൾ എപ്പോഴും നമുക്ക് കാണാനായിട്ട് ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്രദേശമാണ് ഇവിടെയൊക്കെ. താഴെ നല്ല കൊക്കയും കാടുകളും ഒക്കെയാണ്. നല്ല രസമാണ് കാണാൻ. എനിക്ക് ഇതിൽ എത്ര വന്നാലും നമുക്ക് കണ്ട് കൊതി തീരാത്ത സ്ഥലങ്ങളാണ് ഇവിടെ ഓരോന്നും. ഇതാ ഇവിടെ വരുമ്പോൾ ഒരുപാട് ടെ ടെഡി ബിയറും ടോയ്സൊക്കെ ഒരുപാടിങ്ങനെ ഉണ്ട് കേട്ടോ. അതെപ്പോഴും ഇവിടെ ഉള്ളതാണ്. ഇവിടെ വണ്ടിയൊക്കെ നിർത്തി ഒരുപാട് പേര് വാങ്ങിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഉദ്ദേശം അതൊന്നുമല്ല, നമുക്ക് ചെടിയും പിന്നെ അതുപോലെ കൃഷിയും അതൊക്കെയാണല്ലോ നമ്മുടെ മുഖ്യമായ കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മളതൊക്കെ തേടിയുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ വഴിയിലുള്ള ചെടികളും അതുപോലെ തന്നെ മരങ്ങളും ഒക്കെ നല്ല രസമുണ്ട്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ കുറേ ചെടികളൊക്കെ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ദാ ഇവിടെ നമ്മൾ കുട്ടിക്കാനം അടുക്കാറായിട്ടുണ്ട്. അപ്പോൾ കുട്ടിക്കാനത്തുനിന്ന് താഴെ ഒരു സ്ഥലമാണ് വളഞ്ഞങ്ങാനം. അപ്പോൾ ഇത് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിർത്താതെ ആരും മുന്നോട്ട് പോകത്തില്ല, കാരണം ഇതത്ര മനോഹരമാണ്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ ഇവിടെ കൂടി കടന്നു പോകുന്ന എല്ലാ ആൾക്കാരും ഈ ഒരു സ്ഥലത്ത് വന്ന് വണ്ടി നിർത്തി കുറച്ച് സമയം ഇവിടെയൊക്കെ നിന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളും അതുപോലെ തന്നെ ഇവിടെ വണ്ടിയൊക്കെ നിർത്തി ഇവിടെ കുറച്ച് നേരമൊക്കെ നിന്നൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ഇതാ ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കും എല്ലാവരും. അപ്പോൾ ഞങ്ങളും ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ വെള്ളം ഒരുപാട് കുറവാണ്. ഈ ഒരു സമയം ആയതുകൊണ്ടായിരിക്കും വെള്ളച്ചാട്ടം ഒത്തിരി കുറവാണ്. മുമ്പ് നമ്മൾ മഴ സമയത്തോ അല്ലെങ്കിൽ മഴയൊക്കെ കഴിഞ്ഞുള്ള ഒരു അവസരത്തിലൊക്കെ വരുമ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് വെള്ളം ഇങ്ങനെ വരും. നല്ല ഒരു വേറൊരു വൈബായിരുന്നു നമുക്ക്. പിന്നെ മാത്രമല്ല ഒരുപാട് കുരങ്ങന്മാരെയൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ പക്ഷേ അവരെ ഒന്നും കാണാൻ പറ്റുന്നില്ല. നല്ല ചൂടല്ലേ, അതുകൊണ്ടായിരിക്കാം ആരെയും ഈ ഒരു പ്രദേശത്തൊന്നും കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ അവിടെയൊക്കെ ഇങ്ങനെ നിന്നു. ഇവിടെ നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ എല്ലാവരും വരുന്നതാണ്. ഇപ്പോൾ വന്നിട്ടില്ലാത്ത കൂട്ടുകാർക്ക് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും വണ്ടിയൊക്കെ എടുത്തു. അപ്പോൾ എൻ്റെ ഫ്രണ്ടുണ്ട്, ആ ഫ്രണ്ടിൻ്റെ കുട്ടികളും ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ പോകുന്നത്. ഞങ്ങളെല്ലാവരും കൂടിയായിരിക്കും എങ്ങോട്ടേലും ഇതുപോലെയുള്ള ചെടി യാത്രയിലൊക്കെ ഒന്നിച്ച് പോകാറ് കേട്ടോ.
ഈ സൈഡ് നോക്കി പിടിച്ചാ കോളി കണക്കാണില്ല.
അപ്പം ഞങ്ങളിപ്പോൾ ഇങ്ങനെ വന്ന് വന്ന് കുട്ടിക്കാനം എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വണ്ടിയൊക്കെ നിർത്തി. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ തന്നെയാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. അവനും ഓടിക്കും ഫ്രണ്ടും ഓടിക്കും. അപ്പോൾ ഞങ്ങൾ മാറിയൊക്കെയാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കിഴക്കൻ പ്രദേശമൊക്കെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്, വളവ് തിരിവുമൊക്കെ ആയിട്ട്. എന്നാലും കുഴപ്പമില്ലാതെ തന്നെ ഞങ്ങളുടെ വണ്ടി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാം തേയിലക്കാടുകളാണ് കേട്ടോ. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാണ്. നല്ല രസമായിട്ടാണ് തേയില ചെടികളിങ്ങനെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. അവയൊക്കെ കാണാൻ നമുക്ക് ഭയങ്കരമായിട്ട് രസം തോന്നും. അപ്പോൾ നമ്മൾ വഴിയിൽ കുറേ സമയം നിർത്തി അങ്ങനെ വീണ്ടും മുന്നോട്ട് തന്നെ പോവുകയാണ്. എനിക്ക് ഏറ്റവും ഇപ്പോൾ കേരളത്തിലെ ഏത് സ്ഥലത്തൂടെ യാത്ര ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടമെന്ന് ചോദിച്ചാൽ ഞാൻ ഈ ഒരു സ്ഥലമാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാം രണ്ട് സൈഡിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ചെടികളൊക്കെ ഉണ്ട്, ചെടികളും പൂക്കളും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കിഴക്കൻ പ്രദേശം പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം മുമ്പ് രാമക്കൽമേട് കട്ടപ്പന ഒക്കെ നമ്മൾ പോയ സമയത്ത് നമുക്ക് ഒരുപാട് പ്രതീക്ഷിക്കാത്ത ചെടികൾ വരെ എനിക്ക് വഴികളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനിപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഒരു പ്ലാന്റ് ഹണ്ടിങ്ങും കൂടിയാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയൊക്കെ നിറച്ച് ചെടികളുണ്ട്. വണ്ടി കുറച്ച് ഫാസ്റ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം എനിക്കങ്ങോട്ട് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. ഇവിടെ എല്ലാം ഇങ്ങനെ ഒരു മോർണിംഗ് ഗ്ലോറിയുടെ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, അതിങ്ങനെ വള്ളിയായിട്ട് ഇങ്ങനെ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുവഴി യാത്ര ചെയ്തിരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ മനസ്സിലാവും ഇവിടെ എല്ലാം ഉണ്ട് അത്രയൊരു ചെടിയെ, അതിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ നമ്മളത് വീട്ടിലൊക്കെ കൊണ്ടുവന്ന് വെച്ചാലൊന്നും അത്രയധികം പൂക്കളൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിട്ട് പെട്ടെന്ന് ആ ചെടി അങ്ങ് പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വിത്തൊക്കെ വീണ് വീണ് കിളുക്കുന്നുണ്ടായിരിക്കും. ഇവിടെ എപ്പോഴും ഉണ്ട് ആ ചെടി. അപ്പോൾ ഞാനിവിടെ വാഗമണ്ണൊക്കെ പോകാനും ഒക്കെ ഈ വഴി വരാറുണ്ട്. അപ്പോൾ ഒക്കെ കാണാം അതിങ്ങനെ ഒരുപാട് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ആ ഒരു ചെടി കണ്ടിട്ടുണ്ടോ എന്ന് പറയണം കേട്ടോ. വയലറ്റ് പൂവുള്ള മോർണിംഗ് ഗ്ലോറി. എനിക്കിപ്പോൾ അതിനെ ഫോക്കസ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നില്ല, കാരണം വണ്ടി അങ്ങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറേ ഇടയ്ക്കൊക്കെ നിർത്തിയതായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് കുറച്ച് താമസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. കുറച്ച് ദൂരെ പോകേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വണ്ടി അധികം ഒന്നും നിർത്താതെ പോകുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതെന്താണെന്നറിയാം, ഇത് നമ്മുടെ ഏലപ്പാറ സൈഡാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾക്ക് ഒരു സൈഡിലോട്ട് വാഗമണ്ണും തിരിയാം, ഒരു സൈഡിലോട്ട് കട്ടപ്പന പോകാം. അങ്ങനെയാണ് ഇപ്പം ഞങ്ങൾ കട്ടപ്പന റൂട്ടിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ദൂരം ഞങ്ങൾ കുറേ പോയിട്ട് ചപ്പാത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലമൊക്കെ ഞങ്ങൾ കണ്ടു. അവിടുന്ന് ഞങ്ങൾ പിന്നെ തിരിച്ച് വേറൊരു റൂട്ടിലേക്കായിരുന്നു ഞങ്ങൾക്ക് പോകേണ്ടത്. അപ്പം ഞങ്ങൾ വീണ്ടും കുട്ടിക്കാനം വന്നിട്ട് ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഇങ്ങനെ പോകുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളും ഭയങ്കര രസമായി, എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ. ഇവിടുത്തെയൊക്കെ പ്രദേശം കാണാൻ തന്നെ എന്ത് രസമാണ്. നമുക്കിനി ചെടിയൊന്നും പൂവൊന്നും അല്ലെങ്കിൽ പോലും ഇവിടുത്തെ ഈ ഒരു ഇവിടുത്തെ ക്ലൈമറ്റും അതുപോലെ തന്നെ പിന്നെ എന്താ പറയുന്നത് ഓരോ ഇവിടുത്തെയൊക്കെ ബിൽഡിങ്ങുകളും ഒക്കെ ആണെങ്കിലും നമുക്ക് നല്ല രസം തോന്നും കേട്ടോ. ആ ഇപ്പം ഞങ്ങൾ വീണ്ടും തിരിച്ച് ഏലപ്പാറ വന്നിട്ട് പിന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടോ ഒരു ചുമന്ന മരം നിൽപ്പുണ്ട്, നല്ല രസമാണ് ചുമന്ന പൂക്കൾ. നമ്മുടെ ജെയ്ഡ് വൈൻ്റെയൊക്കെ ഫ്ലവർ പോലെ നമുക്ക് തോന്നിക്കും, പക്ഷേ വലിയ മരമാണ് എങ്കിലും നല്ല രസമാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം എല്ലാവരും കാണേണ്ടത് തന്നെയാണ് കേട്ടോ. പ്രകൃതി ഇത്രയധികം അനുഗ്രഹിച്ചു കൊടുത്തിരിക്കുന്ന ഒരു പ്രദേശമാണ്. എന്തോ ഒരു സൗന്ദര്യമാണെന്നറിയാമോ, വെറുതെ ഇതിലേക്ക് ഒന്ന് നടക്കുക എന്ന് പറയുന്നതൊക്കെ ഭയങ്കര രസമാണ്. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും ഇവിടുത്തുകാർക്കൊക്കെ എന്ത് നല്ലതാണ്. പക്ഷേ ഒരുപക്ഷെ അവരൊക്കെ എന്നും ഇത് കാണുന്നതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന അത്രയും ഒരു ആസ്വാദനം അവർക്കുണ്ടാകുന്നുണ്ടായിരിക്കില്ല അല്ലേ. നമ്മളിത് വല്ലപ്പോഴും കാണുന്നതുകൊണ്ടായിരിക്കാം നമുക്കിത് ഭയങ്കര രസമായിട്ട് തോന്നുന്നത്. ആ എന്താണേലും കൊള്ളാം, എനിക്ക് ഇടുക്കി ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ. ഒരു കാണാൻ ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലം തന്നെയാണ്. പിന്നെ താമസമൊക്കെ ഒരു പക്ഷേ നമ്മളുടെയൊക്കെ താമസത്തിനെക്കാട്ടിലും അവിടുത്തുകാർക്ക് കുഴപ്പമില്ലെങ്കിലും നമ്മളൊക്കെ ചെന്ന് താമസിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാമായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. തണുപ്പൊക്കെ എല്ലാവർക്കും തണുപ്പൊക്കെ പിടിക്കണമെന്നൊന്നും ഇല്ലല്ലോ. എന്താണേലും കാഴ്ചയ്ക്ക് സുന്ദരമായ സ്ഥലമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മളിവിടെ എത്തിയൊരു ചെടി കണ്ടുപിടിച്ച് കൂട്ടുകാരേ, ചെടി കണ്ടുപിടിച്ചതാ. ഈ ചെടി കണ്ടോ, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ചെറുപ്പത്തിലെങ്ങാണ്ട് ഞാനിത് കണ്ടിട്ടുണ്ട്, എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒന്നും ഇത് ഞാൻ കാണാറേ ഇല്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവർ പറയണേ. പിന്നെ അതിന് കുറച്ച് അടുത്തായിട്ട് സ്ട്രോബെറിയുടെ ഒരു തോട്ടമുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ കണ്ടു നോക്കണം കേട്ടോ. നല്ലൊരു ഫാമും അവിടുത്തെ കുറേ കാഴ്ചകളൊക്കെയാണ് നമ്മളതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പം നമ്മൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ തിരിച്ചു പോരുന്നത് കേട്ടോ. അതാ വീണ്ടും തേയിലത്തോട്ടത്തിനകത്തൂടിയുള്ള യാത്രയാണ്. ഇവിടെ എവിടോട്ട് നോക്കിയാലും തേയിലത്തോട്ടം മാത്രമേ കാണാനുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ചെടിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. അപ്പം ദാ ഇങ്ങ് കുറേ ദൂരം വന്നിട്ടുണ്ട് ഞങ്ങൾ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ ദൂരം ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ചെടി കിട്ടി. ഡാലിയ എൻ്റെ ഫേവററ്റ് ഒരു ചെടിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ ഡാലിയ സാധാരണ നമ്മുടെ നാടൻ ഡാലിയകളൊക്കെ ഒരുപാട് വളർത്തുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഡാലിയകളൊക്കെ കിട്ടുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ഡാലിയ കിട്ടി കേട്ടോ. അതാ ഇവിടെ ഒരു മതിലിൻ്റെ മുകളിൽ ഇങ്ങനെ കയ്യാലയുടെയൊക്കെ മുകളിലായിട്ടാണ് നിൽക്കുന്നത്. നമ്മളവിടെ ഒരു ചേച്ചി നിന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ ഓടിച്ചത്. പൂ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതാ നല്ല കളറുമാണ്, ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. അപ്പം നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി പിടിപ്പിക്കണം. അപ്പോൾ എന്നിട്ട് ഞാൻ വീഡിയോ ഇടാം കേട്ടോ. ഇതെല്ലാം കിളുത്ത് പൂവൊക്കെ ആയി കഴിയുമ്പോൾ വീണ്ടും വീഡിയോ ഇടാവേ. അത്ര നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ സിംഗിളായിട്ടുള്ള പെറ്റൽസാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒടിച്ചതാ ഞങ്ങൾ കാറിനകത്ത് ഡിക്കിയിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇടുക്കിക്കകത്ത് ഇനിയുണ്ട് കേട്ടോ, കുറേ ചെടികളും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയുള്ള യാത്രയിലൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ കിട്ടും. അതൊക്കെയാണ് ഇങ്ങനെയുള്ള ഒരു യാത്രയുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അപ്പം ഞങ്ങളിങ്ങനെ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഇനി ഇവിടെ നമുക്ക് കാണാനുള്ള ഒരു നല്ലൊരു പള്ളിയുണ്ട് കേട്ടോ, വലിയൊരു പള്ളിയാണ്. ആ പള്ളിയിൽ കുറേ ചെടിയുണ്ട്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ചെടി കാണാനായിട്ട്. bougainvilleaയുടെ ഒരു ടൈപ്പാണ്. ആരോ കഴിഞ്ഞ ദിവസം എനിക്കിതിന് പേരിട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. നല്ല രസമുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. ചെറിയ ചെടി മുതൽ വലിയ ചെടി വരെ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നല്ലൊരു കാഴ്ചയാണ്, നിറഞ്ഞ പൂക്കളാണ്. എന്ത് രസമാണ്. നമ്മൾ വീട്ടിലൊന്നും വെച്ചാൽ ഇത് ഇത്രയ്ക്കും ഭംഗിയായിട്ട് പൂക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് രസമാണെന്നറിയാമോ പൂക്കൾ കാണാനായിട്ട്. അതൊരു പ്രത്യേക കളറുമാണ്. ഇതിൻ്റെ തന്നെ ഒരു യെല്ലോ കളറും ഇത് ഈ വന്ന വഴിയിൽ എവിടെയോ ഞാൻ കണ്ടിരുന്നു, പക്ഷേ അത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. നല്ല രസമുള്ള ഒരു പൂവാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതങ്ങ് നിറച്ചുണ്ട്. ഇത് കമ്പ് കുത്തി പിടിപ്പിക്കുന്നതാണെന്ന് തോന്നുന്നു. ഇത് പള്ളിയുടെ മുറ്റത്തു നിന്നായതുകൊണ്ട് ഇവിടുന്ന് ഞാൻ കമ്പൊന്നും ഒടിച്ചില്ല കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഒടിക്കുകയൊക്കെ ചെയ്യാതിരിക്കാം. പക്ഷെ ഞാൻ പള്ളിയുടെയും അതുപോലെ തന്നെ അമ്പലങ്ങളുടെയും ഒന്നും മുറ്റത്തു നിന്നൊന്നും അങ്ങനെ ചെടിയോ പൂക്കളോ ഒന്നും പറിക്കാറില്ല. അതെല്ലാം ഈശ്വരന്മാർക്കുള്ളതാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അന്ന് ഞാൻ എടുക്കാറേ ഇല്ല. അപ്പം വഴിയിൽ ആരുടെയും വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചോദിച്ചിട്ടാണെങ്കിലും ഒടിക്കാൻ പറ്റും. ഇതെന്തോ എനിക്കങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ പോലും എനിക്ക് അങ്ങനെ മനസ്സ് വരാറില്ല. ആ അത് എന്തോ ദൈവത്തിൻ്റെ ആണെന്നുള്ളൊരു തോന്നലാണ്. എല്ലാം ദൈവത്തിൻ്റെ ആണ് എങ്കിലും. അപ്പം നമ്മൾ ഈ ചെടിയൊക്കെ ഇവിടെ കണ്ടു. പിന്നെ ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. പള്ളിക്കകത്ത് കയറി ഞങ്ങൾ കുറേ നേരം പ്രാർത്ഥിച്ചു. ഇവിടെ നല്ല തിരക്കും പിന്നെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവിടുത്തെ വീഡിയോസ് ഒന്നും എടുക്കാത്തത് കേട്ടോ. അപ്പം നമുക്ക് വലിയൊരു പള്ളിയാണ്. ഇതിൻ്റെ പേര് പട്ടുമല പള്ളി അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിവിടെ കയറി കുറേ സമയമൊക്കെ ഇരുന്നു. എല്ലാവരും അങ്ങനെ കാണാനും ഇവിടെ ഇരിക്കാനും ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നി. അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പം നമുക്ക് അവിടെ ഷൂട്ടിംഗ് എടുക്കുന്നവർക്ക് ശല്യമൊന്നും ഉണ്ടാക്കാതെ ഞങ്ങളിങ്ങനെ താഴേക്ക് പോരുന്നു. ഇവിടെ താഴെ വന്നു കഴിഞ്ഞപ്പോഴും മറ്റൊരു ചെടിയുടെ ഒരു ലോകമാണ് എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞത്. അതും നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതാ ഇതേപോലെ ഇങ്ങനെ കൊട്ടകളിലാണ് ഇവിടെ ചെടികൾ വെച്ചിരിക്കുന്നത്. അതൊരു നല്ല കാഴ്ചയായിട്ട് എനിക്ക് തോന്നി കേട്ടോ, ഇങ്ങനെയൊക്കെ ചെടി വയ്ക്കാമെന്ന്. അപ്പം ഞാൻ ദാ ഇവിടുന്ന് ഇവരോട് കുറച്ച് ചെടി ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് യെല്ലോ കളറിൻ്റെ ആ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ജമന്തി ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ ജമന്തി വാങ്ങിയില്ല. കാരണം നമ്മളിങ്ങനെ വാങ്ങിക്കുന്ന ജമന്തികളൊക്കെ അങ്ങനെ നമുക്ക് പിടിച്ചു കിട്ടുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു വാങ്ങിക്കേണ്ടതായിരുന്നെന്ന് പിന്നെ തോന്നി. കാരണം ഇവിടുത്തെയൊക്കെ ഒരു പക്ഷേ നാടൻ ജമന്തിയുടെ ടൈപ്പിലൊക്കെ നമുക്ക് വളർത്താൻ പറ്റിയേനേന്ന് തോന്നി. ആ പിന്നെ ഞാൻ അവിടെ വേറെ ചെടികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ആ മറ്റേ വലിയ ചെടിയുടെയൊക്കെ ചുവട്ടിലൂടെ വീണ്ടും ഞങ്ങൾ യാത്ര തുടരാനായിട്ട് പോവുകയാണ്. പള്ളിയോടൊക്കെ യാത്ര പറഞ്ഞു. ഇനിയപ്പം ഞങ്ങൾക്ക് താഴേക്ക് ഇങ്ങനെ ഇറക്കമാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ താഴേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു യാത്രയുടെ കുറേ ഭാഗങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കാണണേ.
ഇന്ന് കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീണ്ടും കാണാം. ടാറ്റാ.